കൂട്ടുകാരെ, നമ്മുടെ patharamattu നമ്മുടെ എന്താ പറയാ നമ്മുടെ കനകയ്ക്ക് പകരം നമ്മുടെ അനന്തപുരിയിലേക്ക് നമ്മുടെ സ്വന്തം നന്ദു എത്തുകയാണ്. അവിടെ കുറച്ച് ദിവസം നവ്യയ്ക്കൊപ്പം നിൽക്കാനായിട്ട്. അവിടെ വെച്ച് നമ്മുടെ അനു അനിയും നന്ദുവും തമ്മിൽ എന്താ പറയാ ഒരു ആ നമ്മുടെ ആ എല്ലാം മറന്നുള്ള ആ ഒരു പഴയ ബന്ധത്തിലേക്ക് പോകുന്നതും അവർ തമ്മിൽ കൂടുതൽ നേരം സംസാരിക്കുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പൊ ഇവരുടെ ഇടയിൽ നമ്മുടെ nayana വന്ന് വഴക്ക് പറയുന്നുണ്ട്, നമ്മുടെ അനിയുടെ അമ്മ വന്ന് വഴക്ക് പറയുന്നുണ്ട്. ശേഷം നമ്മുടെ അനാമിക അനാമിക വന്ന് നമ്മുടെ അനിയുടെ അമ്മയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, അവർ തമ്മിൽ സ്നേഹത്തിലാണമ്മേ, ഇനി ഞങ്ങൾ തമ്മിൽ കല്യാണം കഴിച്ചിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അനിയുടെ അമ്മ വാശിയിലാട്ടോ, ഇല്ല ഒരിക്കലും ഞാൻ അവളെ അംഗീകരിക്കില്ല, മോളാണ്, അനാമികയാണ് എൻ്റെ മരുമകൾ എന്നൊക്കെ പറഞ്ഞ നമ്മുടെ അനിയുടെ അമ്മയും നമ്മുടെ അനാമികയ്ക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തായിരിക്കും ഇനി നടക്കാൻ പോകുന്നത് അനന്തപുരിയിൽ? ഇവർ തമ്മിലുള്ള ആ ഒരു ബന്ധം അനന്തപുരിയിലെ മുത്തശ്ശനും മുത്തശ്ശിയും മറ്റുള്ളവർ അറിയുമ്പോഴുണ്ടാകുന്ന അവസ്ഥ അതിഭീകരം തന്നെയായിരിക്കും അല്ലേ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും നമുക്കിഷ്ടം, പ്രേക്ഷകർക്ക് ഇഷ്ടം നമ്മുടെ നന്ദുവും അനിയും തമ്മിൽ ഒന്നിക്കുന്നത് കാണാനാണ്. അപ്പൊ എന്തായാലും അങ്ങനത്തെ ഒരു മുഹൂർത്തം തന്നെ ആവട്ടെ അല്ലേ കൂട്ടുകാരെ? അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.